ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 73-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ തൊട്ടുമുമ്പ് വാൽമീകി Ramayanam ത്തിലെ രാമലക്ഷ്മണാദികൾ ചിത്രകൂട പർവ്വതത്തിലെടുത്ത് പോയത് വരെയുള്ള ഭാഗം വായിച്ചു, അത് കേട്ടു കഴിഞ്ഞു. ഇനിയുള്ളത് സുമന്ത്രരെ രാമൻ പറഞ്ഞയച്ചിട്ട് അയോധ്യയിലേക്ക് തിരിച്ചെത്തുന്നു. അയോധ്യയിൽ നടക്കുന്ന കുറേ സംഭവങ്ങളാണ് അടുത്ത കുറച്ച് സർഗങ്ങളിലുള്ളത്. മനസ്സില്ലാ മനസ്സോടെയാണ് രാമാദികളെ വിട്ടിട്ട് സുമന്ത്രർ പോയത്. അദ്ദേഹത്തിന് രാമനോടൊപ്പം തന്നെ കാട്ടിൽ കഴിയാനായിരുന്നു ആഗ്രഹം. പക്ഷെ രാമൻ നിർബന്ധിച്ചു, അച്ഛനോട് വിവരങ്ങളൊക്കെ പറയണം, അതുകൊണ്ട് എൻ്റെ വിവരങ്ങളൊന്നും അറിയാതെ അച്ഛൻ ദുഃഖിക്കുന്നുണ്ടാവും, അതുകൊണ്ട് അങ്ങ് അയോധ്യയിലേക്ക് തന്നെ ചെല്ലൂ എന്ന് നിർബന്ധിച്ച് പറഞ്ഞിട്ടാണ് സുമന്ത്രൻ അവിടുന്ന് പോകുന്നത്. അതൊക്കെയാണ് 57 മുതൽക്ക് 60 വരെയുള്ള സർഗങ്ങളിൽ സുമന്ത്രരെ തിരിച്ചു തന്നു. സുമന്ത്രരെ രാമനെക്കുറിച്ചുള്ള വിവരങ്ങൾ അയോധ്യയിൽ രാജാവിനോടും മറ്റുള്ളവരോടും അറിയിക്കുന്നു. അവരുടെ ദുഃഖപ്രകടനങ്ങളൊക്കെയാണ് ഈ നാല് സർഗങ്ങളിലുള്ളത്. സാമാന്യം നോക്കാം. പറയാണ്, അനുജ്ഞാത സുമന്ത്രോധാ യോജയിത്വാഹയോത്തമൻ അയോധ്യാമേവ നഗരീം പ്രയയോ ഗാഢദുർമന. മനസ്സിൽ വിഷമത്തോടു കൂടിയിട്ട് കുതിരകൾ അയോധ്യക്ക് നിനക്ക് തിരിച്ചു വിട്ടു. അങ്ങനെ തതസായന്ന സമയേ ദ്വിതീയേ നിസാരഥി. 2 ദിവസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം സന്ധ്യാവാകുമ്പോഴേക്ക് സായാഹ്നമാകുമ്പോഴേക്കാണ് അദ്ദേഹം അയോധ്യയിൽ തിരിച്ചെത്തുന്നത്. അയോധ്യയിൽ എത്തിയപ്പോൾ അദ്ദേഹം കണ്ടത് എല്ലാവരും ശൂന്യമായിട്ട് കണ്ടു. നഗരവീഥികളിലൊന്നും ആളുകൾ സന്തോഷത്തോടെ നടക്കുന്നില്ല, യാതൊരു തരം വാദ്യഘോഷങ്ങളുമില്ല, ആകപ്പാടെ ശ്മശാനമുഖത ഉണ്ടായിരുന്നു എന്നർത്ഥം. ശൂന്യമിവ നിശബ്ദം ദൃഷ്ട്വാ പരമധർമ്മന സുമന്ത ചിന്തയാമാസ ശോകവേഗ സമാഹത. ശോകത്തോടു കൂടിയിട്ട് ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടു. അതിനാരെയും നേരിടാനുള്ള ആത്മധൈര്യം പോലും ഉണ്ടായില്ല. കാരണം രാമനെയും കൂട്ടിയിട്ട് പോയ താൻ രാമനില്ലാതെ തേരുമായിട്ട് തിരിച്ചു വരുന്നത് ജനങ്ങൾ സങ്കടത്തോടെ കാണുന്നു. അവരോട് എന്തൊക്കെ അവരൊക്കെ ചോദിക്കും, രാമൻ എവിടെ പോയി ചോദിക്കും. അത് പറയാനുള്ള വിഷമം കൊണ്ട് സുമന്ത്രം അഭിധാവന്ത ശതശോസ സഹസ്രശാം അതേ വിചാരിച്ചതുപോലെ നൂറുകണക്കിനോ ആയിരക്കണക്കിനൊക്കെ ആളുകൾ സുമന്ത്രരുടെ അടുത്തേക്ക്, തേരിൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് കൊരാമൈതി പ്രച്ഛന്ത സൂതമഭ്യദ്രവന്നരാം, ആ രാമൻ എവിടെ എന്നിങ്ങനെ സങ്കടത്തോട് ചോദിച്ചു. രാമനെ കൊള്ളാതെ തിരിച്ചെത്തിയപ്പോൾ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എന്താണ് ചോദിക്കാനുള്ളത്? രാമനെ കാട്ടിലയക്കാൻ വേണ്ടിയാണ് സുമന്ത്രരെ അയച്ചതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതായത് മനുഷ്യൻ്റെ വൈകാര വൈവശ്യം കൊണ്ടും ഏതെങ്കിലും കാരണം കൊണ്ട് രാമൻ തിരിച്ചു വന്നേക്കാം എന്നുള്ള ഒരു നേരിയ പ്രതീക്ഷ കൊണ്ടൊക്കെയാണ്. പിന്നെ അവരുടെ ആ ദുഃഖം കാണിക്കാൻ വേണ്ടി അവരിങ്ങനെ ചോദിച്ചു. സുമന്ത്രൻ ആപ്പാടെ വശം കിട്ടും. ശുശ്രാവചവചസ്തേഷാം വൃന്ദം വൃന്ദം ചതിഷ്ഠതാം ഹതാസ്മഖലു യേനേഹ പശ്യാമിതി രാഘവം. ഞങ്ങൾ ആ രാമനെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ അവർ സങ്കടപ്പെട്ടു. രാമനെ കാണാൻ കഴിയാതിരിക്കുന്ന നമ്മളെ അവസ്ഥ ചത്തവരുടെ അതുപോലെയാണ്, നമ്മളൊക്കെ മരിച്ചതുപോലെ ആയിത്തീർന്നു എന്നൊക്കെ അവർ സങ്കടത്തോടെ ഇങ്ങനെ പലതും പറഞ്ഞു. ദാനയജ്ഞ വിവാഹേഷു സമാജേഷു മഹത്സുജ രക്ഷ്യാമ പുനർജാതു ധാർമ്മികൻ രാമനന്ദന. മുമ്പൊക്കെ ദാനങ്ങളിലായാലും യജ്ഞങ്ങളിലായാലും വിവാഹ അവസരങ്ങളിലൊക്കെ ആയാലും നമുക്ക് രക്ഷിതാവായിട്ട് ആ രാമനുണ്ടായിരുന്നു. ഇനി നമ്മൾ ആ രാമനെ കാണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആള് സങ്കടപ്പെട്ടു. സ രാജമാർഗമധ്യേന സുമന്ത്രവിഹിതാന. സുമന്ത്രനായിട്ട് തൻ്റെ മുഖം മറച്ചുകൊണ്ടാണ് രാജധാനിയിലേക്ക് പോകുന്നത്. കാരണം ഈ മുഖം ദയനീയമായിട്ട് അദ്ദേഹത്തിന് തോന്നി, തൻ്റെ മുഖം കാണുന്നത് തന്നെ ഒരു അശ്ലീലം പോലെ തോന്നി. കാരണം രാമനെ കാട്ടിലാക്കി വരുന്നവൻ എന്നുള്ള നിലയ്ക്ക് തനിക്ക് പ്രത്യേകിച്ച് കുറ്റമൊന്നുമില്ലെങ്കിലും ആ ഒരു കുറ്റബോധം കൊണ്ട് അദ്ദേഹം മുഖം മറച്ചിട്ടാണ് ചെന്നത്. ഏതായാലും ദശരഥനെ കാണാതിരിക്കാൻ നിവൃത്തിയില്ല. ദശരഥനോട് രാമൻ്റെ സന്ദേശം അറിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹം സങ്കടത്തോടു കൂടിയാണെങ്കിലും ആൾക്കാർ ഹാഹാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രാസാദൈവ അപേക്ഷാത സമാഗതം ഹാഹാകാരകൃതാനാര്യോ രാമ ദർശനകർഷിതാം. രാമനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾ ഹാ എന്നിങ്ങനെ വിലപിക്കുന്നുണ്ടായിരുന്നു. ആ വിലാപമൊക്കെ കേട്ടുകൊണ്ട് അദ്ദേഹം ഏതായാലും രാജാവിൻ്റെ ദശരഥൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്നു. കണ്ട ആൾക്കാരിങ്ങനെ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, സൂതകിന്നാമ കൗസല്യാം ക്രോശന്തിം പ്രതിവക്ഷ്യതി. ആ കൗസല്യോട് ഞാനെന്ത് പറയും, ആ രാമൻ എൻ്റെ പിതാവായ ദശരഥനോട് എന്ത് പറയും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ആ സുമന്ത്രരെ കൊട്ടാരത്തിലെത്തുന്നത്. ഏതായാലും അവർ ചെന്നു. അഭിഗമ്യതമാസീനം രാജാനമഭിവദ്യത. ആ ദശരഥൻ്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് രാജാവിനെ വിധിപ്രകാരം അഭിവാദ്യം ചെയ്തു. അതിനുശേഷം അദ്ദേഹം കാര്യങ്ങളൊക്കെ പറയാൻ ആരംഭിക്കുകയാണ്. എന്നിട്ട് സുമന്ത്രോ രാമവചനം യഥോക്തം പ്രത്യവേദയിൽ, എന്താണോ രാമൻ പറഞ്ഞത് അത് ദശരഥനെ അറിയിച്ചു. അത് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അച്ഛനെ നമസ്കാരം പറഞ്ഞു അദ്ദേഹം. അതിനുശേഷം തന്നെക്കുറിച്ച് ദുഃഖിക്കരുതെന്നും ഒക്കെ അച്ഛനോട് പറഞ്ഞയച്ചു. അമ്മയായ കൗസല്യയോട് അച്ഛനെ വേണ്ടതുപോലെ ശുശ്രൂഷിക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ ഇനിയും വിസ്തരിച്ചും പറയാൻ പോകുന്നുണ്ട്. ഏതായാലും രാജാവാകട്ടെ സുമന്ത്രനെ ഒറ്റയ്ക്ക് തിരിച്ചു വന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തോട് പ്രത്യേകിച്ചൊന്നും ചോദിക്കാൻ പോയില്ല. അദ്ദേഹത്തിന് സങ്കടം കൊണ്ട് ചോദിക്കാൻ വയ്യായിരുന്നു. ഏതായാലും കൗസല്യ ആ സമയത്ത് ഭർത്താവായ ദശരഥനോട് ചോദിച്ചു, ഇതാ സുമന്ത്രർ വന്നത് കണ്ടില്ലേ, എന്താണ് അങ്ങ് സുമന്ത്രനോടൊന്നും ചോദിക്കാത്തത് എന്ന് ചോദിക്കാൻ. വനവാസാദനുപ്രാപ്തം കസ്മന്ന പ്രതിഭാഷസേ, അങ്ങ് എന്തുകൊണ്ടാണ് ഈ സുമന്ത്രരോട് വിവരങ്ങളൊക്കെ ചോദിക്കണ്ടേ? ആ രാമൻ എന്താണ് പറഞ്ഞത്, അവരെവിടെയാണ് കഴിയുന്നത്, എവിടെ തമ്മിലെത്തി, ഏത് പ്രദേശത്താണ് അവർ ഉപേക്ഷിച്ചിട്ടുള്ളത് ചോദിക്കണ്ടേ, അങ്ങെന്താണ് ചോദിക്കാത്തതെന്ന് ചോദിച്ചു. അത് അങ്ങപ്പോൾ രാമനെ പറ്റി എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്, അങ്ങ് ചോദിക്കാത്തതെന്ന് പറയാൻ മാത്രമല്ല, കൗസല്യ കുറച്ചൊരു ഗൂഢമായ പരിഹാസത്തോടു കൂടി, പരിഹാസ സങ്കടം കൊണ്ടുള്ളതാണ്, തൻ്റെ മകനെ ഉപേക്ഷിക്കേണ്ടി വന്നുകൊണ്ടുള്ള ആ സങ്കടത്തോടു കൂടി കൗസല്യ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ രാജാവ് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, അങ്ങ് ആരാണോ ഭയപ്പെടുന്നത്, ആ കയ്യെ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. കയ്യേനെ പേടിച്ചിട്ടാണ് രാമനെ പറ്റി ചോദിക്കാൻ പോലും ഈ രാജാവ് ശക്തനാവാത്തെന്നുള്ള ഗൂഢമായൊരു പരിഹാസമാണ്. അവിടെ ചോദിക്കുകയാണ്, ദേവയസ്യാഭയാദ്രാമം നാനുപൃച്ഛസി സാരഥിം. ഈ സാരഥിയായ സുമന്ത്രനോട് അങ്ങ് ആരെ പേടിച്ചിട്ടാണോ രാമൻ്റെ കാര്യം ചോദിക്കാത്തത്? ആ കയ്യെ ഇവിടെ ഇല്ല. നേഹതിഷ്ടതി കയ്യേ വിശ്രബ്ധം പ്രതിഭാഷിതും. അത് യാതൊരു പേടിയും കൂടാതെ അങ്ങേക്ക് പറയാവുന്നതാണ്. വല്ലാത്തൊരു പരിഹാസമാണ്. വെച്ചാൽ കയ്യെ പേടിച്ചിട്ട് അങ്ങ് ചോദിക്കാതിരിക്കുകയാണ്, അത് വേണ്ട, കയ്യെ ഇവിടെ ഇല്ല, ചോദിച്ചോളൂ എന്ന് പറയാം. ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ആ രാജാവ് വല്ലതും ദുഃഖിച്ചു. ആൾക്കാർ ഗംഭീരമായിട്ട് കരഞ്ഞു. സ്ത്രീയസ്ഥ സർവാരുരുദുസമന്തത. രാജാവിൻ്റെ പാരവശ്യം കണ്ടിട്ട് ജനങ്ങളൊക്കെ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് 57-ാമത്തെ സർഗം അവസാനിക്കുന്നത്. 58-ൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉപചാരങ്ങളൊക്കെ ചെയ്തു രാജാവിന് ആളുകൾ. അങ്ങനെ അദ്ദേഹത്തെ കഷ്ടിച്ച് ബോധമൊക്കെ വീണ്ടും കിട്ടി. അപ്പോൾ തഥാ സൂതോ മഹാരാജങ്കടഞ്ജലി ഉപസ്ഥിത, തൻ്റെ മുമ്പിൽ തൊഴുകൈയോട് നിൽക്കുന്നവനായ സുമന്ത്രനെ കണ്ടു. വൃദ്ധം പരമസന്തപ്തം നവഗ്രഹമിവ ദിവം, വാരിക്കുഴിയിൽ വീണ ആനയെപ്പോലെ ആയിരുന്നു ദശരഥൻ്റെ സ്ഥിതി എന്നാണ്. അദ്ദേഹം ദുഃഖമാകുന്ന വലിയ വാരിക്കുഴിയിൽ വീണിരിക്കുകയാണ്. അവിടെ ഏതായാലും അശ്രുപൂർണ്ണമുഖം ദീനം ഉവാചപരമാർത്ഥവൻ. അതിനുശേഷം വളരെയധികം ദീനമായിട്ട് ആ സുമന്ത്രനോട് ചോദിച്ചു, അല്ലയോ സൂത, ഞാൻ യഥാർത്ഥത്തിൽ വളരെയധികം സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ മക്കളെ ഞാൻ ഉപേക്ഷിക്കേണ്ടി വന്നു. അവരിപ്പോൾ എവിടെയാണ് കഴിച്ചു കൂട്ടുന്നത്? എങ്ങനെയാണ് ആ മണ്ണിൽ ഉറങ്ങുന്നത്? ഭൂമിപാലാത്മജോ ഭൂമൗ ശേതേ കഥമനാഥവൽ. അനാഥനെ പോലെ എങ്ങനെയാണ് എൻ്റെ മക്കൾ ആ കാട്ടിൽ കഴിഞ്ഞുകൂടുന്നത്? അവരിവിടെ പുരിയിൽ സുഖമായിട്ട് രാജകീയമായ പരിവാരങ്ങളോട് കൂടി കഴിഞ്ഞവരാണ്. ആ സുകുമാരിയായിരിക്കുന്ന സീത ദുഃഖം തീരെ അനുഭവിക്കാത്തവളാണ്. അവളെന്ത് പറഞ്ഞു? സുകുമാര്യാ തപസ്വിന്യാ സുമന്ത സഹ സീതയാ രാജപുത്രോ കഥം പാതയും അവരുഹ്യരഥംഗതോ. അങ്ങ് രഥത്തിൽ കൊണ്ടാക്കിയിട്ട് അവിടെ ഉപേക്ഷിച്ച് പോന്നുവല്ലോ. അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് പറയൂ.
അപ്പം ഇതൊക്കെ പലയിരിക്കും നമ്മൾ ആവർത്തിക്കുന്നതായിട്ട് കാണും. കാരണം ആ ദുഃഖത്തിൻ്റെ ആധിക്യം കൊണ്ടാണ് ഈ പറഞ്ഞത്. കാരണം കൊട്ടാരത്തിൽ ഇറങ്ങുന്ന സമയത്തും ഈ സീത എങ്ങനെ കഴിയും, രാമൻ എങ്ങനെ കഴിയും എന്നൊക്കെ ജനങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ രാജാവ് ആവർത്തിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാണ് അവർ എന്നോട് പറയാൻ പറഞ്ഞയച്ചത്. ആ വനത്ത് പ്രവേശിച്ചിട്ടില്ല. കിമുവാച വചോ രാമ കിമുവാച ലക്ഷ്മണ സുമന്തവനമാസാദ്യ കിമുവാച മൈഥിലി. ആ രാമൻ എന്താണ് വനത്തിലെത്തിയ ശേഷം എന്നോട് പറയാൻ പറഞ്ഞത്, ആ ലക്ഷ്മണൻ എന്ത് പറഞ്ഞു, ആ പതിവ്രതയായ സീത എന്ത് പറഞ്ഞു ഇങ്ങനെ അവന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സുമന്ത്രനാകട്ടെ കണ്ണീരോട് പറഞ്ഞു, അബ്രവിന്മേ മഹാരാജാ ധർമ്മമേവാനുപാലയൻ. അങ്ങയുടെ മകനായ രാമൻ ധാർമ്മിക ബുദ്ധിയോടുകൂടി തന്നെ എന്നോടിങ്ങനെ പറഞ്ഞയച്ചു. അച്ഛൻ നമസ്കാരം എന്ന് പറയണമെന്ന് പറഞ്ഞു. അഞ്ജലിൻ രാഘവം കൃത്വാ. അങ്ങെന്താ ചെയ്യുന്നത്? അദ്ദേഹം കൂപ്പുകയോട് കൂടിയിട്ട് അച്ഛനെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, സൂതമദ്വദനാത്തസ്യായ ആദസ്യമതിൽവന, എന്നെപ്പറ്റി വിചാരിച്ച് ദുഃഖിക്കരുതെന്ന് പറഞ്ഞു. എല്ലാവരോടും ആ സ്നേഹപ്രകടനം ചെയ്തു. അമ്മയായ കൗസല്യക്ക് അപമാനം ഉണ്ടാവാതെ നോക്കണേന്ന് പറഞ്ഞു. ധർമ്മയുക്തിയായഥാകാലം അഗ്നിയാകാരാപരാഭവ. അമ്മയായ കൗസല്യയോട് പറഞ്ഞത് അഗ്നിക്രിയകളൊക്കെ, അതായത് വേണ്ടതായ പൂജാദികളും ധാർമ്മിക വൃത്തികളൊക്കെ അനുഷ്ഠിച്ചിട്ട് ലോപം കൂടാതെ ജീവിക്കണം. ദേവീ ദേവസ്യ പാദൗജ ദേവവൽ പരിപാലയ. അച്ഛൻ ഞാനില്ലാത്ത പോലെ ദുഃഖിക്കുന്നുണ്ടാവും, അങ്ങനെയുള്ള അച്ഛനെ ദേവനെ പോലെ കരുതിയിട്ട് പരിപാലിക്കണേ എന്ന് പറഞ്ഞു. പിന്നെ ഭരതനോടായിട്ട് പറഞ്ഞു, ഭരതൻ രാജ്യം ഭാരതത്തിന് ഏൽക്കുന്നൊക്കെ അറിയാമല്ലോ രാമന്, തിരിച്ചു വന്നിട്ടുണ്ടാവും. രാജ്യഭാരമൊക്കെ ഇട്ട് ആണെങ്കിൽ അദ്ദേഹം ഭരതനോട് പറയണം, കുമാരേ ഭരതേ വൃത്തിൻ, വേണ്ടതുപോലെ രാജധർമാനുശാസനം, ആ രാജധർമ്മങ്ങളെ രാജധർമ്മം അനുസ്മര, അദ്ദേഹത്തോട് ആ ഭരതനോട്, രാജാധികാരം ഏൽക്കുന്ന ഭരതനോട് രാജധർമ്മങ്ങളൊക്കെ അനുസ്മരിപ്പിക്കണം. ഇങ്ങനെ ഓരോ ആളോടും പ്രത്യേകിച്ച് പറഞ്ഞു. ആ യുവരാജാവായിട്ട് വാഴുന്ന യഥാർത്ഥ രാജാവുന്നില്ല ഭരതൻ, യുവരാജാവാണ്. ദശരഥനുണ്ടല്ലോ രാജാവായിട്ട്. ആ യുവരാജാവായിരിക്കുമ്പോൾ അച്ഛനെ വേണ്ട പോലെ നിർത്തിക്കണമെന്ന് പറയണം. പിന്നെ എൻ്റെ അമ്മയായ കൗസല്യയും വേണ്ടതുപോലെ സംരക്ഷിക്കണമെന്ന് ഭരതനോട് പറയണം എന്ന് ദുഃഖത്തോടെ പറഞ്ഞു. മാതേവ മമ മാതാവേ ദ്രഷ്ടവ്യാ പുത്രഗർഭിണി. ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് എന്നെക്കുറിച്ച് വിഷമിക്കുന്ന എൻ്റെ അമ്മ ആ കൗസല്യെ വേണ്ടതുപോലെ പരിപാലിക്കണേ എന്ന് രാമൻ പറഞ്ഞു. പക്ഷെ ലക്ഷ്മണൻ ഇങ്ങനെ സങ്കടത്തോടെ പറയല്ല ചെയ്തത്. ലക്ഷ്മണന് വലിയ ക്രോധമുണ്ടായിരുന്നു. കാട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴും ഈ രാമനോടും തങ്ങളോടും അന്യായമാണ് അച്ഛൻ ചെയ്തതെന്നുള്ള വിചാരത്തിൽ ആ ലക്ഷ്മണനൊരു കുറവുണ്ടായില്ല. രാമനോടുള്ള സ്നേഹാധിക്യവും ബഹുമാനവും ഭക്തിയും കൊണ്ട് രാമനെ അനുപദം പിന്തുടരുന്നു എന്നല്ലാതെ അച്ഛൻ ചെയ്തത് ശരിയാന്നുള്ള വിചാരം അപ്പോഴും ഉണ്ടായില്ല. അതുകൊണ്ട് ലക്ഷ്മണസ്തു സുസംക്രുദ്ധോ എന്നാണ്, ക്രുദ്ധനായിക്കൊണ്ടാണ് ലക്ഷ്മണൻ പറഞ്ഞത്. ആ ക്രോധമൊക്കെ അയോധ്യ നഗരിയിലുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ക്രോധത്തിന് ഇപ്പോഴും കുറവൊന്നും വന്നില്ല. നിശ്വസൻ വാക്യം ബ്രവിൽ, നെടുവീർപ്പോടുകൂടി ദീർഘശ്വാസത്തോടു കൂടിയിട്ടാണ് ആ ലക്ഷ്മണൻ എന്ത് പറഞ്ഞു? കേനായം അപരാധേന രാജപുത്രോ വിഭാസിത. ആ ലക്ഷ്മണൻ ചോദിക്കുകയാണ്, എന്തൊരപരാധം കണ്ടിട്ടാണ് ഈ മകനായ രാമനെ കാട്ടിലേക്ക് അയച്ചത്? ഇപ്പോഴും എനിക്കത് മനസ്സിലായില്ല എന്നർത്ഥം. യാതൊരു അപരാധവും ചെയ്യാത്തവനായ ധാർമ്മികനായ ജനപ്രീതിയുള്ളവനായ രാമൻ എന്തിനയച്ചു? രാജ്ഞാന്തു ഖലു കൈയ്യാലഹു അശ്രുത്യശാസനം. ആ കയ്യയെ പേടിച്ചിട്ട് കയ്യേക്ക് വഴങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ആ ലക്ഷ്മണൻ പറഞ്ഞത്. മഹാരാജാവ് കയ്യയുടെ കാമ്പില്ലാത്ത അന്തസ്സാരമില്ലാത്ത ആ വാക്കിന് വഴങ്ങിയല്ലോ. വരദാന നിമിത്തം സർവഥാ ദുഷ്കൃതം കൃതം. ഈ ദുഷ്കൃതങ്ങളൊക്കെ ഉണ്ടായിത്തീർത്തത് ഇന്നിപ്പോൾ അങ്ങ് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ആ ദുഃഖത്തിനൊക്കെ ആരാ കാരണം? രാജാവ് തന്നെയാണെന്നാണ് ലക്ഷ്മണൻ പറയുന്നത്. വരദാന നിമിത്തം സർവഥാ ദുഷ്കൃതം കൃതം. ഈ ദുഷ്കൃതങ്ങളൊക്കെ അങ്ങ് ഉണ്ടാക്കി തീർത്തതാണ് എന്നൊക്കെ കുറച്ച് ക്രോധത്തോടു കൂടി തന്നെ പറഞ്ഞു. എന്ന് ആവർത്തിച്ച് പറഞ്ഞു ലക്ഷ്മണൻ, എനിക്ക് യഥാർത്ഥത്തിൽ ഇതിൽ ഒരു ന്യായവും കാണാൻ കഴിയുന്നില്ല. ഇതെന്താവന്യഥാകാമാം ഈശ്വരസ്യ കൃതേ കൃതം രാമസ്യതു പരിത്യാഗേ നഹേതും ഉപലക്ഷ്യതേ. ഈ രാമനെ നാട്ടിൽ നിന്ന് പറഞ്ഞയച്ച് കാട്ടിലേക്ക് അയക്കുന്നതിൽ ഒരു ന്യായവും ഞാൻ കാണുന്നില്ല എന്നാണ് ലക്ഷ്മണൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞാനിത് എന്ത് ചെയ്യുന്നില്ല, ഈ അച്ഛനെ പോലും ബഹുമാനിക്കുന്നില്ല എന്ന് കൂടിയാണ് ലക്ഷ്മണൻ പറയുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തുവല്ലോ? അഹം യാവൻ മഹാരാജ പിതൃത്വന്നോപലക്ഷയേ. അങ്ങയുടെ പിതാവ് എന്നുള്ള പദവിയെ പോലും ഞാൻ യഥാർത്ഥത്തിൽ പരിഗണിക്കുന്നില്ല, മഹാരാജാവായിട്ട് പരിഗണിക്കുന്നില്ല. എന്തുകൊണ്ട് അങ്ങ് ഇങ്ങനെ ചെയ്തുവല്ലോ എന്ന് മാത്രമല്ല, എനിക്ക് രക്ഷിതാവായിട്ടും പ്രിയനായിട്ടും ഒക്കെ ഉള്ളത് ഈ രാമനാണ്. ഭർത്താ ഭ്രാതാ ഭർത്താച ബന്ധുശ്ച പിതാച മമ രാഘവ. അത്രയധികം സ്നേഹവും ആദരവും പ്രണയമൊക്കെയാണ് ലക്ഷ്മണന് രാമനോടുണ്ടായിരുന്നത്. അത് പറഞ്ഞ് എന്നെ ഭരിക്കുന്നയാൾ, ഭർത്താവിനെ ഭരിക്കുന്നയാളാണ്. അതുകൊണ്ട് ഭ്രാതാ, എനിക്ക് ഭ്രാതാവായിരിക്കുന്ന സഹോദരനായിരിക്കുന്ന ഈ രാമനാണ്, നീ ഭർത്താവായിരിക്കുന്നതേക്കാണ്. ബന്ധുശ്ച പിതാച മമ രാഘവ. നീ ബന്ധുവായിട്ടും പിതൃതുല്യനായിട്ടുള്ളത് ഈ രാമനാണ്. ഈ രാമനോടാണ് ലക്ഷ്മണന്റെ സമസ്ത വിധേയത്വമുള്ളത്. അതുകൊണ്ട് സർവലോകപ്രിയം തെക്വാ സർവലോകഹിതേരതം, സമസ്തർക്കും ഹിതം മാത്രം ചെയ്യുന്ന സമസ്തർക്കും പ്രിയങ്കനായിരിക്കുന്ന ഈ രാമനെ അങ്ങ് ഉപേക്ഷിച്ചുവല്ലോ. സർവലോകേന രഞ്ജേതാ കഥഞ്ചാനേന കർമ്മണ, ഇതുകൊണ്ട് എന്തൊരു ഗുണമാണ് കിട്ടിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മണന്റെ ആ ക്രോധം നേരം ശമിച്ചിട്ടില്ല എന്ന് ദശരഥൻ അറിയിക്കുകയാണ്. സീതയാകട്ടെ കണ്ണീര് തൂക്കുക മാത്രം ചെയ്തു, പ്രത്യേകമായിട്ട് വിശേഷമായിട്ടൊന്നും പറഞ്ഞില്ല. ജാനകി ഇത് മഹാരാജ നിശ്വസന്തി മനസ്സിനി, മനസ്സിനിയായ ആ സീതയാകട്ടെ കണ്ണീര് വാർത്തുകൊണ്ട് ഭൂതോപഹതജിത്തേവ വിഷ്ടിതാ വിസ്മൃതാ സ്ഥിതാ. അവൾ തൽക്കാലത്തേക്ക് എന്തോ ഒരു ഭൂതബാധയേറ്റതുപോലെ ദുഃഖം കൊണ്ട് കരഞ്ഞെങ്കിലൊന്നും പറഞ്ഞില്ല എന്നാണ്. വാടിയ മുഖത്തോടു കൂടി എന്നെ നോക്കുക മാത്രം ചെയ്തു. അദൃഷ്ടപൂർവ വ്യസന രാജപുത്രി യശസ്വിനി തേന ദുഃഖേന രുദതി നൈവമാം കിഞ്ചിദബ്രവീത്. എന്നോട് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. അവൾ ഞാൻ തേരും കൊണ്ട് തിരിച്ചു വരുമ്പോൾ കണ്ണീരോടുകൂടി നോക്കി നിൽക്കുക മാത്രം ചെയ്തു. ഇതൊക്കെ ആ സുമന്ത്രർ അറിയിച്ചു. അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ദശരഥൻ്റെയും അന്തഃപുരത്തുള്ള ആളുകളുടെയും ചേഷ്ടകളൊക്കെയാണ് പിന്നീട് 59-ലൊക്കെ വർണ്ണിക്കുന്നത്. ഞാൻ കുതിരകളെ തിരിച്ചു നിർത്തി തിരിച്ചിങ്ങോട്ട് പോകുന്നല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ രാജാവ് ആകപ്പാടെ വിഷമിച്ചു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ മോഹാത്സ്യത വന്നു. പിന്നെ സുമന്ത്രനെ കുറച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്, ഈ വനത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ എൻ്റെ കുതിരകൾ പോലും കണ്ണീരൊഴുക്കുന്നുണ്ടായിരുന്നു, അവ വരാൻ കൂട്ടാക്കിയില്ല എന്നർത്ഥം. കാരണം വെറും തിര്യക്കൾ മൃഗങ്ങളാണെങ്കിലും രാമനെ ഉപേക്ഷിച്ച് പോവാണെന്നും തങ്ങൾ ഇങ്ങോട്ടേക്ക് വഹിച്ച രാമൻ വിട്ടിട്ടാണ് തേര് പോകുന്നത് പറഞ്ഞപ്പോൾ ആ വനജന്തുക്കൾക്ക് പോലും സങ്കടം തോന്നിയെന്നാണ്. സുമന്ത്രൻ പറഞ്ഞു, ഞാൻ കുറച്ചു നേരമൊക്കെ കൂടി ആ ഗുഹന്റെ സമീപത്തൊക്കെ ചുറ്റിപ്പറ്റി നിന്നു. രാമൻ ചിലപ്പോൾ തിരിച്ചു വിളിച്ചേക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതില്ല എന്നുള്ളപ്പോൾ ഞാൻ ആ സങ്കടത്തോടു കൂടി വന്നതാണ്. ഞാൻ ഈ അയോധ്യ നഗരിയിൽ എത്തിയപ്പോഴാകട്ടെ രാജാവിനോട് പറഞ്ഞ് ധരിപ്പിക്കുകയാണ്, മാളികകളിലൊക്കെ ആൾക്കാർ ദുഃഖത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പലദിക്കുന്ന വിലാപസ്വരങ്ങളാണ് കേട്ടത്. ആളുകളൊക്കെ എന്തിനാണ് രാമനെ ഉപേക്ഷിച്ചിട്ട് താങ്കൾ ഒറ്റയ്ക്ക് വന്നതെന്ന് ചോദിച്ചു. ഇങ്ങനെ പലതും പറഞ്ഞു എന്നാണ്. ബന്ധുക്കളും ശത്രുക്കളും ഉദാസീനന്മാരും തമ്മിലൊരു വ്യത്യാസമില്ല രാമൻ്റെ കാര്യത്തിൽ എന്നാണ്. രാമൻ്റെ കാര്യത്തിൽ എല്ലാവരും ദുഃഖിച്ചു. അങ്ങനെയാണ് വന്നത്. കൈകയ്യാ വിനിയുക്തേന പാദാ പാപാഭി ജനഭാവയാ മയാനമന്ത്രകുശലൈ വൃദ്ധൈ സഹ സമർത്ഥിതം എന്നൊക്കെ പറഞ്ഞു. ആ ദുഷ്ടബുദ്ധിയായ ആ കയ്യയുടെ വാക്കുകൊണ്ടാണല്ലോ ഇതൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടു ആ ദശരഥ രാജാവ് വളരെ ദുഃഖം കൊണ്ട് ആകുലനായി. അദ്ദേഹം കണ്ണീർ തൂകി ഇടറി പരമദയനീയമായിട്ട് വീണ്ടും പറഞ്ഞു. ആൾക്കാർ പറഞ്ഞതൊക്കെ ശരിയാണെന്നർത്ഥം. താൻ യഥാർത്ഥത്തിൽ അത് ദുഷ്ടസ്വഭാവിയായ കൈകേയിയെ മനസ്സിലാക്കാതെ, സഹജ സ്വഭാവമാണ് അവൾക്ക്, സ്വാഭാവികമായിട്ടുള്ളതാണ് ദുഷ്ടത, അത് മനസ്സിലാക്കാതെ ഞാൻ അവൾക്ക് വഴങ്ങിയല്ലോ. അതേ വൃദ്ധൈ സഹസമർത്ഥിതം സ്ത്രീഹേതോ സഹസാകൃതാം. നേരത്തെ രാമനെ അഭിഷേകം ചെയ്യാൻ വേണ്ടി തീരുമാനമെടുക്കുമ്പോൾ പ്രജകളോടും പൗരമുഖ്യന്മാരോടൊക്കെ വിശദമായ അഭിപ്രായം ചോദിച്ചിട്ടാണ് തീരുമാനിച്ചത്. എന്നിട്ട് അത് മാറ്റാൻ തക്കവണ്ണം അതിന് വിപരീതമായിട്ട് ഭരതനെ അഭിഷേകം ചെയ്യാമെന്നും രാമനെ കാട്ടിലയക്കണമെന്നും അവൾ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആരോടും ആലോചിച്ചില്ലല്ലോ ചെയ്യാൻ എന്ന് ആ ദശരഥൻ ഇപ്പോൾ ദുഃഖിക്കുകയാണ്. സ്ത്രീഹേതോ എന്നാണ്. സ്ത്രീഹേതുവായിട്ട് ഞാനിത് ചെയ്തുവല്ലോ, യഥാർത്ഥത്തിൽ ഇത് വലിയ കഷ്ടമായി പോയി. കുലസ്യാസ്യ വിനാശായ പ്രാപ്തം സൂതയ തീർച്ചയാ. എൻ്റെ കുലത്തിന് തന്നെ നാശമുണ്ടാക്കുന്നതായിപ്പോയി എൻ്റെ തീരുമാനം. സൂതയദ്യസ്ഥിതേ കിഞ്ചിന്മയാ വിസോതങ്കൃതം അങ്ങനെ വളരെ ദയനീയമായിട്ട് ആ സൂതനെ നോക്കിയിട്ട് പറയുകയാണ്, അല്ലയോ സൂത, ഞാൻ വല്ല പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്കിപ്പോഴും ഈ ജീവനോടുകൂടി ഇരിക്കുന്ന എനിക്ക് വല്ല അധികാരം ഉണ്ടെങ്കിൽ, എൻ്റെ വാക്കിന് വല്ല വിലയും ഉണ്ടെങ്കിൽ എന്നെ തേരിക്കായിട്ട് രാമൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ, അല്ലെങ്കിൽ രാമൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ എന്ന് ദൈനമായിട്ട് പറയുകയാണ്. അഥവാ അഭി മഹാബാഹു ഗതോ ദൂരം ഭവിഷ്യതി മാമേവ രഥമാരോപ്യ ശീഘ്രം രാമായ ദർശയേം. രാമൻ വളരെയൊന്നും ദൂരത്തെത്തിയിട്ടില്ല, നാട് വിട്ടിട്ട് വളരെ ദൂരം എത്തിയില്ലെങ്കിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകൂ എന്നൊക്കെ. ഈ ഭാഗത്തൊക്കെ ഉള്ളത് വളരെ കരുണാർദ്രമായ കുറേ വിലാപങ്ങളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇടയ്ക്ക് അദ്ദേഹത്തിന് ബോധക്കേട് വന്നു, അദ്ദേഹം താഴെ വീണു. രാമശോക മഹാവേഗ സീതാവിരഹ പാരക അതൊക്കെ വാൽമീകി വളരെ വിസ്തരിച്ച് പറയുന്നത്. രാമനെക്കുറിച്ചുള്ള ശോകവേഗമാകുന്ന ഈ തിരത്തലിൽ പെട്ടിട്ടും സീതാവിരഹമാകുന്ന അക്കരയും ഒക്കെ ആയിട്ട് അദ്ദേഹം അപ്പട പപാത ഇതീവ രാജാവിലപൻ മഹായശാ പപാതൂർണം ശയനേ സമൂർച്ഛിത. മോഹാലസ്യത്തോടു കൂടിയിട്ട് ആ ദശരഥൻ നിലത്ത് വീണു. ഇനി കൗസല്യ ദശരഥനോട് അപ്രിയമായ ചില വാക്കുകൾ പറയുന്നു. ആ കൗസല്യയുടെ ദുഃഖമൊക്കെയാണ്. അത് നമുക്ക് അടുത്ത പ്രഭാഷണം.